Hello, welcome to Angels Food and Craft. ഇപ്രാവശ്യം നമുക്ക് നാല് ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള smoothie recipes ആയാലോ. അപ്പോൾ ആദ്യത്തേത് ഓട്സ് വെച്ചുള്ള oats Breakfast Smoothie. അപ്പോൾ അതിനുവേണ്ടി റോൾഡ് ഓട്സ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാനൊരു ചെറിയ ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. കൂടെ തന്നെ കശുവണ്ടിയും ബദാമും നമുക്കിതേപോലെ സോക്ക് ചെയ്ത് വെക്കാം. അഞ്ച് കശുവണ്ടി നാല് ബദാമാണ് എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ആറ് ഈന്തപ്പഴവും നമുക്ക് ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം ആണെങ്കിൽ ഇതേപോലെ സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ സോക്ക് ചെയ്ത് വെച്ച ഓട്സിൽ നിന്ന് വെള്ളം മാറ്റിയിട്ട് നമുക്ക് ഇതേപോലെ ഓട്സ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ബദാമും കാഷ്യൂനട്ട് സോക്ക് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സും കുരു മാറ്റിയതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ആപ്പിളും തൊലി കളഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പട്ട പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചെറിയൊരു പീസ് പട്ട ചേർത്താലും മതിയാകും. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് കട്ട തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ കാൽ കപ്പ് വെള്ളവും ഒരു ടേബിൾ സ്പൂൺ തേന് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കേർഡിന് പകരമായിട്ട് നമുക്ക് യോഗേർട്ടോ അല്ലെങ്കിൽ സാദാ പാലോ എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി കുട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള oats smoothie ഒരു കപ്പൊക്കെ രാവിലെ കുടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല എനർജറ്റിക് ആയിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമുക്ക് നിൽക്കാൻ സാധിക്കും. അത്യാവശ്യം തിക്കായിട്ടാണ് നമ്മൾ ഈ സ്മൂത്തി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയറ് നല്ല ഫില്ലായിട്ട് തോന്നും നമുക്ക്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഡേ റെസിപ്പിയായ Dates Banana Smoothie എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഡേറ്റ്സ് ഓൾറെഡി ഇവിടെ പതിനഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. ഉള്ളത് സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണെങ്കിൽ സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ കുരു മാറ്റിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് റോബസ്റ്റ പഴം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്ത് വെച്ച കാഷ്യൂനട്ടും ബദാമും ചേർത്ത് കൊടുക്കാം. പട്ട പൊടിച്ചത് ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ്സും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത പാല് ഒരു മുക്കാൽ കപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ തേന് കൂടി ചേർത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഹെൽത്തി സ്മൂത്തിയാണിത്. ഡേറ്റ്സും ബനാനയൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണിതിന്. ഈ സ്മൂത്തിയും എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ തേർഡ് റെസിപ്പിയായ ചോക്ലേറ്റ് പീനട്ട് ബട്ടർ സ്മൂത്തി നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഡേറ്റ്സ് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ തന്നെ ഒരു റോബസ്റ്റ പഴം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. chocolate smoothie ആയതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ്സും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പീനട്ട് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ പീനട്ട് ബട്ടർ ചേർക്കുന്നതുകൊണ്ട് തന്നെ. ഇനി ആവശ്യത്തിന് പാല് കൂടി ചേർത്ത് നല്ല തണുത്ത പാല് കൂടി ചേർത്ത് നല്ലപോലെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്തത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒന്നും നോക്കണ്ട, വേഗം എടുത്ത് കുടിച്ചോളൂ സ്മൂത്തി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ചോക്ലേറ്റി ടേസ്റ്റായുള്ള സ്മൂത്തി എല്ലാവരും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമ്മുടെ ഫോർത്ത് ഡേ റെസിപ്പിയായ ragi smoothie ഒന്ന് നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യമേ തന്നെ ഒരു ചെറിയ ബൗളിലേക്ക് രണ്ട് table spoon roasted ragi powder നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് ഈ റാഗി ഒന്ന് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ വെള്ളത്തിലിട്ട് ഇതേപോലെ ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്നത്. സമയത്ത് അര കപ്പ് വെള്ളം ഞാൻ ഫ്ലെയിമിലേക്ക് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ ഡൈല്യൂട്ടഡ് റാഗി മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. നമ്മൾ ഈ റാഗിയൊക്കെ നല്ലപോലെ തിക്കായി തിളവന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു അഞ്ച് Dates കുരുവൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമ്മുടെ ഈ റാഗി മിക്സും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സോക്ക് ചെയ്ത് വെച്ച ചിയാ സീഡ്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നല്ല തണുത്ത പാല് ഒരു മുക്കാൽ കപ്പ് ചേർത്ത് നല്ലപോലെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ smoothie recipes ഒക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.